ദൈവത്തിന് മഹത്വം. അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വന്നരകമതിൽ. ഈ പാട്ട് വളരെ സുപ്രസിദ്ധമായ ഗാനമാണ്. നിങ്ങൾ പലർക്കും ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ചരിത്രമറിയാമോ? ആ ചരിത്രമാണ് എന്ന് പറയുവാൻ ഞാൻ താല്പര്യപ്പെടുന്നത്. 1901 ചാൾസ് പർഹാമിൻ്റെ ബൈബിൾ കോളേജിൽ നിന്നും അവിടെ പഠനത്തിനായി കടന്നു വന്ന ആഗ്നസ് ഓസ്മാൻ എന്ന് പറയുന്ന ഒരു സഹോദരി അന്യഭാഷ പറഞ്ഞുകൊണ്ട് ഒരു പുതു പെന്തക്കോസ്ത് ലോകത്തേക്ക് കാൽവെക്കുകയാണ്. തുടർന്ന് അതേ കോളേജിൽ പഠിക്കാനായി വന്ന കറുത്ത വർഗ്ഗക്കാരനാകുന്ന വില്യം ജെ സൈമൂർ എന്ന ഒരു വ്യക്തിയെ ദൈവം ലോകത്തിൻ്റെ ഉണർവിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. അദ്ദേഹത്തിലൂടെ അന്നത്തെ ആ ഉണർവ് പൊട്ടിപ്പുറപ്പെട്ട് ലോകമെമ്പാടും കടന്നപ്പോൾ ആ ആത്മാവിൻ്റെ പ്രചോദനം കൈക്കൊണ്ട് ഇന്ത്യയിലേക്ക് ചില മിഷണറിമാർ കടന്നു വന്നു. അതിൽ പ്രധാനിയായ ഒരാളാണ് കുക്ക് സായിപ്പ്, നോയൽ സായിപ്പ്, ഇങ്ങനെയുള്ള പ്രിയപ്പെട്ടവർ. അവരിവിടെ കടന്നു വന്ന് അക്ഷരാഭ്യാസമില്ലാത്ത അനവധി പ്രിയപ്പെട്ടവരോട് പാപമോചനത്തെക്കുറിച്ച്, യേശുക്രിസ്തുവിലൂടെ മാത്രം ലഭിക്കുന്ന പാപമോചനത്തെക്കുറിച്ച് താൻ പറയുകയും നിരന്തരമായി അനേകർ രക്ഷിക്കപ്പെടുകയും ചെയ്യുവാൻ ഇടയായിത്തീർന്നു. ആ കാലത്താണ് പൂവത്തൂർ ഉണർവ് ആരംഭിക്കുന്നത്. പൂവത്തൂർ ഉണർവിലൂടെ അനവധി സ്വദേശീയരായിരിക്കുന്ന ദൈവദാസന്മാരെ ഉണർത്തപ്പെടുകയും അവരായിരിക്കുന്ന സ്ഥലങ്ങളിൽ സഭകൾ സ്ഥാപിക്കുകയും ധാരാളം ജനം ദിനംതോറും രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരു കാലത്താണ് സാധു സുന്ദർ സിംഗ് ചെങ്ങന്നൂർ മിൽ ഗ്രൗണ്ടിൽ വന്ന് പ്രസംഗിക്കുന്നത്. ആ പ്രസംഗത്തിൽ പേരിശ്ശേരി മത്തായിച്ചൻ എന്ന് പറയുന്ന ഒരു വ്യക്തി പ്രസംഗം കേട്ട് ആ പ്രസംഗത്തിൽ ആകർഷനായി താൻ മാനസാന്തരപ്പെട്ടു, താൻ രക്ഷിക്കപ്പെട്ടു. മഹാകവി KV Simon സാറിൻ്റെ കൈക്കീഴ് സ്നാനമേറ്റ അദ്ദേഹം താമസം കുമ്പനാട്ടേക്ക് മാറ്റുകയും അനുഗ്രഹീതരായ ദൈവദാസന്മാരായിരിക്കുന്ന കുക്ക് സായിപ്പ്, നോയൽ സായിപ്പ്, K Abraham പാസ്റ്ററോടൊക്കെ ചേർന്ന് സഹകരിക്കുകയും പിന്നത്തേതിൽ അദ്ദേഹം അനുഗ്രഹിക്കപ്പെട്ട വേദ അധ്യാപകനും ഗാനരചയിതാവും സഭാ ശുശ്രൂഷകനും ഇങ്ങനെ വിവിധ നിലകളിൽ അദ്ദേഹം ദൈവത്താൽ മാനിക്കപ്പെട്ടു. 400-ലധികം ഗാനങ്ങൾ താൻ എഴുതുവാനിടയായിത്തീർന്നു. 1938 നെല്ലിക്കമൺ സഭയിൽ 4 ദൈവദാസന്മാർ ചേർന്ന് 40 ദിവസത്തെ ഉപവാസവും പ്രാർത്ഥനയും ക്രമീകരിച്ചു. ആ സഭയിൽ ഇടമില്ലായകയാൽ 4 ഭാഗങ്ങളും ഓലമേഞ്ഞുകൊണ്ട് വലിയ പ്രാർത്ഥനകൾ ആരംഭിക്കുവാനിടയായിത്തീർന്നു. ഈ 40 ദിവസം നടന്ന മീറ്റിങ്ങിൽ അന്നത്തെ ഹിറ്റ് ഗാനമാണ് ഞാൻ മുൻപ് പാടിയ അന്നേ മരിച്ചു പോയെങ്കിൽ. പേരിശ്ശേരി മത്തായിച്ചൻ പാസ്റ്റർക്ക് തൻ്റെ ക്രിസ്ത്യ ജീവിത അനുഭവത്തിൽ ദൈവം കൊടുത്ത നരകത്തെക്കുറിച്ചുള്ള ആ വലിയ ഭയപ്പാടാണ് ആ ഗാനം തനിക്ക് എഴുതുവാൻ പ്രചോദിതമായത്. ആ ഗാനം എഴുതി ആ ഗാനം സഭകളിലും ഭവനങ്ങളിലും പലയിടങ്ങളിലും ആ പാട്ട് പാടി വേഗത്തിൽ ആ പാട്ട് ഹിറ്റായി തീർന്നു. ഈ ഗാനം ഒരു ഉണർവിലേക്ക് അനേകരെ നയിച്ചു. പെന്തക്കോസ്ത് ചരിത്രത്തിൽ ക്രിസ്ത്യാനികളെയും സ്വദേശീയരായിരിക്കുന്ന സാധാരണ ജനത്തെയും ക്രിസ്തുവിങ്കിലേക്ക് നയിച്ച ഒരു ഗാനമാണ് ഈ ഗാനം. ആ ഗാനത്തിൻ്റെ ഒരു പശ്ചാത്തലമെന്നത്, ഈ 40 ദിവസം നെല്ലിക്കമൺ സഭയിൽ പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ചിലരൊക്കെ നമുക്കിന്ന് ആ യോഗത്തിന് പോകണമെന്ന് തീരുമാനിക്കുന്നു. അത് 2 പേരായി, 5 പേരായി, 10 പേരായി അവർ ഒരുമിച്ച് അവരുടെ മൺപാതകളിലൂടെ നടന്നു വരുമ്പോൾ വഴിവക്കിൽ വെറ്റില മുറുക്കുന്നവരും പുകവലിക്കുന്നവരും ചായ കുടിക്കുന്നവരുമായ ആൾക്കാർ നിന്നിരുന്നു. അവർ വീട്ടിൽ നിന്നിറങ്ങുമ്പോഴേ ഈ പാട്ട് പാടും. ഈ പാട്ട് അതിൻ്റെ താളത്തിലും മേളത്തിലും അവർ പാടിക്കൊണ്ടാണ് വരുന്നത്. ഇന്ന് കാണുവാൻ കഴിയാത്ത ഒരു കാര്യം അന്ന് കാണുന്നു. അങ്ങനെ വരുമ്പോൾ ഈ പാട്ടിൽ ഈ കേൾക്കുന്ന പാട്ട് കേൾക്കുന്ന വ്യക്തികൾക്ക് ഈ പാട്ടിൽ ആകൃഷ്ടരായിട്ട് അവർ ബീഡിക്കുറ്റികൾ വലിച്ചെറിഞ്ഞ് വെറ്റില മുറുക്കുന്നത് ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് അവർ ഇവരുടെ കൂടെ കൂടും. അങ്ങനെ ഒരു ജനസഞ്ചയം, ഒരു ജാഥയായിട്ടാണ് ഈ നെല്ലിക്കമൺ സഭയിലേക്ക് കടന്നു വരുന്നത്. ഇവിടെ വരുമ്പോൾ വലിയൊരു ജനക്കൂട്ടമാണ്, വലിയ ജനസഞ്ചയമായിട്ടാണ് കടന്നു വരുന്നത്. എന്നാൽ ആ യോഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദേശത്ത് വലിയൊരു ഉണർവ് ദൈവം അയച്ചു. സ്വദേശീയരായിരിക്കുന്ന അനവധി പ്രിയപ്പെട്ടവർ, ദൂരെ നിന്ന് വന്നവർ എല്ലാവരും ദൈവത്താൽ ഉണർത്തപ്പെട്ടു. നൂറുകണക്കിന് ആളുകൾ ആത്മാവിൻ്റെ അഭിഷേകത്തിന് അധീനരായി. 60-ൽ പരം ആളുകൾ കപ്പമാമൂട്ടിൽ ചിറകെട്ടി നിർത്തി ആ വെള്ളത്തിൽ സ്നാനപ്പെടുവാൻ ഇടയായിത്തീർന്നു.
അതുകൊണ്ട് പ്രിയരെ, പ്രിയ പേരിശ്ശേരി മത്തായിച്ചനെന്ന് പറയുന്ന ആ ദൈവദാസന് ഈ പാട്ട് ദൈവം കൊടുത്തതിലൂടെ ഉണർവിന് വലിയ കാരണമായി തീർന്നു. ഒന്നുകൂടെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഈ നൂറ്റാണ്ടിൽ ഉണർവിന് വേണ്ടി നമ്മൾ പലരും പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പാപത്തിൽ കിടക്കുന്ന അനവധി അനവധി ജനത പാപമെന്ത് ശരിയെന്ത് തെറ്റെന്നറിഞ്ഞുകൂടാതെ അനവധി പേർ യാത്ര ചെയ്യുകയാണ്. നമുക്കും പേരിശ്ശേരി മത്തായിച്ചനെ പോലെ പരിശുദ്ധാത്മാവ് വലിയൊരു ഉണർവ് നമ്മുടെ തലമുറയിൽ ദൈവം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു.